ഇത് നമ്മളെ നാട്ടിലെന്താ പിലാവിന്റെ അഥവാ പ്ലാവിന്റെ ചോട്ടില്, നല്ല ഭാഷയിൽ പറഞ്ഞ പ്ലാവിന്റെ ചോട്ടിൽ കിടന്നാണ് ചീഞ്ഞിറക്കണ ചക്ക കേട്ടോ. ചക്കക്കാണ് ഒരു കേടി 56 ഫിൽസ്. നാട്ടിലത്തെ 100-300-400 ഉറുപ്പ്യാണ് ഈ ചെറിയ ഓരോ കഷ്ണങ്ങൾക്ക്. കണ്ടില്ല നിങ്ങൾ, അത്രക്ക് വിലയാണ് നമ്മളുടെ ചക്കക്ക്. അപ്പോൾ ഇന്നത്തെ ചോറും കൂട്ടാൻ എന്തൊക്കെ നോക്കിയാലോ മക്കളെ. അപ്പോൾ പ്രവാസികളെ ചോറും കൂട്ടാൻ കഴിഞ്ഞോ? കഴിഞ്ഞിട്ടൊന്നുമില്ല, ചെമ്പ് കാലിയാകൊണ്ടിരിക്കുക, പിന്നെയും ചെമ്പ് വരും കേട്ടോ. അപ്പൊ നല്ല അരച്ച മീൻ കറി ഇട്ട കഷ്ണം മീൻ അരച്ച മീൻ കറിയാണ് അതിക്കുള്ളത്. പിന്നെ നമ്മളെ മുട്ടക്കൂസ്, ഇവിടുത്തെ മുട്ടക്കൂസ് നല്ല രസമുണ്ട്. പിന്നെ മുതിരൊക്കെ ഇട്ട് വെച്ച്, മുതിര അല്ല നമ്മളെ ഉഴുന്ന് കറി കേട്ടോ, മുതിരക്കറി അല്ല, സോറി, ഉഴുന്ന് കറിയാണ്. പിന്നെ പപ്പടം, പിന്നെ പച്ചമുളക്, നാരങ്ങയും, പിന്നെ മാങ്ങയൊക്കെ ഇട്ട് വെച്ച അച്ചാറ്. ഇതൊക്കെയാണ് ഇന്നത്തെ ഐറ്റംസ് കേട്ടോ. പച്ചമുളക് ഇല്ലാത്ത പരിപാടിയില്ല. പിന്നെ ഒരു ഉള്ളിൻ്റെ പൊട്ടിട്ടിട്ടുണ്ട്, വലിയ ഉള്ളി ഇവിടെ വല്ല കിട്ടണില്ല, എന്ത് സംഭവം. അതുകൊണ്ട് മീനൊക്കെ നന്നായിട്ട് വെന്ത് കഴിക്കും. മുള്ളും കതിരും വേറെ ആയിക്കണ പറഞ്ഞാൽ പോലെ മുള്ളൊക്കെ നന്നായിട്ട് വേറെ ആയിട്ട് നല്ല വെന്തുടഞ്ഞിക്കണ കറി ഇങ്ങോട്ട് മിക്സ് ആയിക്കണ അറിയില്ലേ, അങ്ങനെ ആയിക്കണം മീൻ കറി. അതൊക്കെ നമ്മൾ മറ്റേ പരിപ്പ് കറിയും കൂടി ചേരുമ്പോൾ അടിപൊളിയാട്ടോ സംഭവം. അപ്പോൾ എന്താ പറയുക, ലൈക്ക് ചെയ്യാൻ ഒരുപാട് പേര് മറക്കണ്ട, ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു കിട്ടും വീഡിയോ ആയിട്ട് കാണും വരെ ബൈ. മുളക് വല്ലാതെ എരില്ല കേട്ടോ, അതുകൊണ്ട് അങ്ങനെ കറുമുറാണ് കടിച്ചത്.